കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഒരു വിധം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ, മിക്കവാറും നാളെ തന്നെ നമുക്ക് ആളിനെ കിട്ടും. ഈ ആരുടെയെങ്കിലും കയ്യിൽ പോകുന്നതിന് വരെ അർഹതപ്പെട്ട ആർക്കെങ്കിലും കിട്ടുന്നതല്ലേ എനിക്കും സന്തോഷം. എല്ലാവർക്കും അത് തന്നെയാ സന്തോഷം. ആ, ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ ഭംഗിയായിട്ട് നടക്കട്ടെ കേട്ടോ. ഞാൻ നാളെ തന്നെ വിളിക്കാം. ആ, ഓക്കെ.
അമ്മ തിരക്കിലാണോ?
ആ, അല്പത്തിരക്കില്ല. എന്താ?
അത് പറയുമ്പോ ഇത്ര ഗൗരവം.
ഓ, അത് ശരി. പിന്നെ ഗൗരവമൊന്നുമില്ലാതെ കളിച്ച് ചിരിച്ച് കൊച്ചിക്കോട്ട് പറഞ്ഞാൽ മതിയോ? എന്താ കൊച്ചേ?
അല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഞാൻ പോണു, എനിക്ക് പറയാനുള്ള മൂഡ് പോയി.
മൂട് പോയോ? ഓ, അങ്ങനെ മിണ്ടിയാ നിന്റെ മൂടൊക്കെ പോവുമോ?
ഉം.
അത് ശരി, പറ കൊച്ചേ കാര്യം അങ്ങോട്ട്. അല്ലെങ്കിൽ ഞാൻ പിന്നെ അതും ആലോചിച്ചോണ്ടിരിക്കുള്ള കാര്യം പറഞ്ഞേക്കാം.
കൊച്ചെന്ന് പറയാതെ മോളെന്ന് പറ.
എങ്ങനെ?
മോള്
യ്യോ, ഒന്ന് പറ മോളെ. ആ, പറ.
അത് മതി. പിന്നെ പ്രതീക്ഷ എന്തെങ്കിലും പറഞ്ഞായിരുന്ന
ആ, ഇല്ല, ഒന്നും സംസാരിച്ചില്ലല്ലോ.
പൈസ എന്തെങ്കിലും കാര്യം?
പൈസയുടെ കാര്യോ?
ഉം.
ഇല്ല,
അതെ, പ്രതീക്ഷന് കമ്പനിയിലെ എന്തൊരു മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി രണ്ടു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു.
കമ്പനിയിലിപ്പോ മിഷനൊന്നും വാങ്ങിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അമ്മയടുത്തുനിന്ന് ചോദിക്കാൻ എന്നെ പറഞ്ഞു വിട്ടു. പ്രതീക്ഷന് ചോദിക്കാൻ ഭയങ്കര മടി.
അല്ല, അത് നേരെ അതിനെ കിട്ടുന്നതിന് മുമ്പേ അവൻ എന്നോട് സംസാരിച്ചിട്ടേ ഇല്ല. നീ എന്ന് അവനോട് നേരിട്ടൊന്ന് കാര്യം പറയാൻ പറ.
ആ,
കാര്യം അറിഞ്ഞുകൂടെങ്കിലേ ഇങ്ങനത്തെ വക്കാലത്തും കൊണ്ട് വരരുത്, മനസ്സിലായോ?
ഉം. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി പറയാം അല്ലേ?
പിന്നെ സംശയം എന്താ? അയ്യ, ആ ചെല്ല് ചെല്ല്. യോ, എന്താടാ?
കാരക്കോണത്ത് അപ്പച്ചിയുടെ മോൻ മരിച്ചുപോയി കൊച്ചമ്മ.
എപ്പോ?
ഈ ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് പോണോന്ന് പറഞ്ഞു.
അയ്യോ, അത് ശരി. അല്ല അല്ല, പക്ഷെ എന്തായിരുന്നു പ്രശ്നം?
ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന കേട്ട്.
എത്ര വയസ്സായി?
എൺപത്തി അഞ്ച് വയസ്സായി കൊച്ചമ്മ. ഞാൻ നേരെ റൂമിൽ ചെല്ലുന്നു, ഡ്രസ്സ് എടുക്കുന്നു, അങ്ങ് പോകുന്നു കൊച്ചമ്മ.
അയ്യോ, അപ്പൊ നീ ഇന്ന് പോയാ നാളെ ഇനി വരുമോ?
ഞാൻ അവിടെ പോയിട്ട് അവസ്ഥ നോക്കിയതിന് ശേഷം ഞാൻ വിളിക്കാം കൊച്ചമ്മ.
ആ, അല്ല, അപ്പച്ചിയുടെ മോൻ എൺപത്തഞ്ച് വയസ്സായി.
എ- എം- എൺപത്തഞ്ച് എന്നാ അമ്പത്തെട്ടാണ് ഞാൻ പറഞ്ഞതിന് തിരിഞ്ഞു പോയത്. എനിക്ക് എൻ്റെ ഇത് പോയിരിക്കണേ കൊച്ചമ്മ.
ആ, അതല്ല, അങ്ങനെ നിനക്ക് എന്തെങ്കിലുമൊക്കെ വെപ്രാളം വരുമ്പോ പലതും തെറ്റാറുണ്ടല്ലോ.
അതാണ് കൊച്ചമ്മ, എ- എൺപത്തഞ്ച് തന്നെ എന്നാണ് തോന്നുന്നത്.
ആയിക്കോട്ടെ, എത്രയോ ആവട്ടെ.
ഞാൻ ഞാൻ അപ്പച്ചിയോട് ചോദിച്ചിട്ട് പറയാം കൊച്ചമ്മ.
അയ്യോ അയ്യോ, പിന്നെ പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരട്ടെ കൊച്ചമ്മ.
അപ്പച്ചിയുടെ മോന് എൺപത്തഞ്ചോ? ദൈവമേ, ഇനി ഇതെന്താ പാടാ?
അമ്മ കൊല്ലത്താ അമ്മ, അമ്മ, അമ്മ ഒന്നും കഴിക്കാത്തല്ല അമ്മ.
എന്ത് പരിപാടി ഇത്?
സെറ്റല്ലേ?
ഒരു സെറ്റും അല്ല.
ഏ
എടാ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ എന്തുവാ, വേറൊരാളെ കൊണ്ടുവരാൻ വേണ്ടിട്ടല്ലേ?
എടാ എന്തുവാടേ, ആരെങ്കിലും കിട്ടണ്ടേ? എടാ മരുന്നിനൊരു ബംഗാളി പോലും കിട്ടുന്നില്ല. പിന്നെ പ്രക്ഷോഭണ പൈസ പിടിക്കണ്ടേ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ.
എടാ അങ്ങനെയാണെങ്കിൽ ഇച്ചിരി കൂടെ നിനക്കൊരു പ്രൊഫഷണൽ ആയിട്ട് മേക്കപ്പ് ചെയ്ത് വിടായിരുന്നു.
ആ
ഇതിപ്പോ നിന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലേ നീ തന്നെയാന്നുള്ള കാര്യം.
പൈസ താ.
പൈസ
എന്നാ പ്രൊഫഷണലായിട്ട് മേക്കപ്പ് ചെയ്തോണ്ട് വരാടാ.
അല്ല, പൈസ നിനക്ക് നമുക്ക് ഈ പരിപാടി ചെയ്യുമ്പോ കിട്ടുമല്ലോ, അത് കഴിഞ്ഞ പിന്നെ പൈസ നിന്റെ അല്ലേ?
ആ അത് കിട്ടിയിട്ടിരുന്നാ മതി പൈസ ഇതിനകത്തുനിന്ന്. ആ ആ
എന്നാലും ഇതിപ്പോ ഒരു കാര്യമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഈ മുണ്ടെടുത്തിട്ട് മൊത്തത്തിൽ ഒരു ഒടിയൻ ലുക്ക് പിടിക്കും. അതാവുമ്പം നിന്നെ തിരിച്ചറിയത്തില്ല, നമുക്ക് പരിപാടി നടക്കും.
ആണോ? എന്റെ എത്ര കളി കണ്ടുള്ള നീ, ഒടുക്കത്തെ കളി കൂടെ കണ്ടാ.
നിന്റെ കുറെ കളി ഞാൻ കണ്ടതാ.
അമ്മാ അമ്മാ എന്തേലും താമാ, പാവപ്പെട്ടനാമ്മാ.
ആരാണത്?
അമ്മാ.
ഏതോ പിച്ചക്കാരനെ ഏട്ടാ തിയേറ്ററെ കാണുന്നൊക്കെ പറയുന്നത്, എന്തോ അറിയില്ല.
അപ്പൊ നിനക്കറിയത്തില്ലേ അമ്മാ?
ഏ ആ, ഇതാ ചാരിറ്റിയുടെ കാര്യത്തിന് വന്നാന്ന് തോന്നുന്നു.
ആ അമ്മ അമ്മ പ്രക്ഷോഭപ്പെട്ട അമ്മ പറഞ്ഞമ്മ.
ഏട്ടൻ ഇവിടെ ഇല്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയെ വിളിക്കാം.
ആ ആ ഓഫ് കോഴ്സ്.
ആ എന്തേലും കൊടുത്തു വിട്. ഏ എടാ പറട്ടെ, മലയാളത്തിൽ സംസാരിക്കും.
ആ അമ്മാ അമ്മാ അമ്മാ
ഓക്കെ.
ഇതാരണ്ണാ?
കണ്ടിട്ട് എന്ത് തോന്നുന്നമ്മാ?
കണ്ടിട്ട് ഈ പറമ്പിലൊക്കെ മോഷ്ടിക്കാൻ പറഞ്ഞല്ലേ, അങ്ങനത്തെ ആൾക്കാരെ പോലെ തോന്നുന്നു.
ആ സുരഭി, അങ്ങനെ ഒരു പാവങ്ങളെ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ.
ഭാര്യയെടുത്ത് കുറച്ച് ബഹുമാനത്തിൽ പെരുമാറാൻ പറ സാറേ.
പറ.
ഇയാളെ ഇയാളെ കണ്ടിട്ട് എനിക്ക് പാവണമെന്ന് തോന്നുന്നില്ല.
പിച്ചക്കാരെ ബഹുമാനിക്കാൻ പറ സാറേ.
നമ്മൾ ഓന്തിരണ്ണന്റെ ആ ഒരു കട്ടുണ്ടല്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.